Hello guys, welcome to Kuku's Nest. ഇന്ന് ഞങ്ങളിപ്പോൾ എങ്ങടാ പോണേന്നല്ലേ എല്ലാവരും കൂടി. ഇന്ന് ഞങ്ങളിപ്പോൾ പോണത് മുസിരിസിക്കാണ്. കുഞ്ഞോളെന്റെ മടിയിൽ കിടന്ന് ഉറങ്ങിയിട്ട് അവൾക്ക് ഉറക്കം വന്നിട്ട് പിന്നെ ഞങ്ങൾ മുസിരിസിലെത്തിയപ്പോൾ അവളോട് ഇറങ്ങി എനിക്കിതേ മുസിരിസ് എത്തി ടപ്പയെന്നും പറഞ്ഞ് എനിക്ക് ഞങ്ങളവിടെ ഇറങ്ങി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, സണ്ണങ്ങോട്ട് ഇതാവാറായപ്പോൾ കേട്ടോ. പിന്നെ അപ്പുറത്തെ എന്താ സൈഡിലാണ് നമ്മുടെ പാർക്കുള്ളത്. അവിടെ ഒരാൾക്ക് 10 രൂപ കേട്ടോ കൊടുക്കണ്ടേ. പിന്നെ ഞങ്ങൾ അവിടുത്തെ ഒരു ഷോപ്പിൽ കയറി ഐസ്ക്രീം മൊമോസൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു ഈവനിങ് ബാങ്കൊക്കെ കൊടുക്കാറായപ്പോഴത്തേനും എന്നിട്ട് ഞങ്ങൾ വളവിലെ ചായ പോകാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ചെറിയ വിശപ്പൊക്കെ ഉണ്ടായിരുന്നു അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും. അപ്പോൾ ഞങ്ങൾ വളവിലെ ചായേന്റെ അവിടെ എത്തിയപ്പോൾ അവിടെ നിന്ന് പുറത്തുനിന്ന് തന്നെ കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ച് അവിടെ എന്താ പറയുക, എന്തെങ്കിലും കഴിക്കാന്നൊക്കെ. പിന്നെ ഞങ്ങൾ നേരെ അങ്ങോട്ട് കയറി കുറച്ച് ഡാൻസൊക്കെ കളിച്ചു. പിന്നെ ഞങ്ങൾ അതിന്റെ ഉള്ളിൽ കയറാൻ കയറി. എന്നിട്ട് മാമയൊക്കെ ഞങ്ങളൊക്കെ എല്ലാവരും കയറി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നമുക്കിനി എന്തെങ്കിലും കടി അതൊക്കെ മേടിക്കാം. നമുക്ക് എന്തിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊന്നും കണ്ടിട്ട് അങ്ങോട്ട് ഇതാവണില്ല. എന്നിട്ട് ഞങ്ങൾ ആ ഷേപ്പിന്റെ കട്ട്ലേറ്റും പിന്നെ ഞങ്ങൾ സാൻഡ്വിച്ചും മേടിച്ചു. ഒരു അവിൽ മിൽക്ക് ജ്യൂസിക്കും പിന്നെ എന്താ പറയുക ലൈം ജ്യൂസും 3 ചായ മേടിച്ചു. ഞാനും കുഞ്ഞോളും ചായ കുടിക്കൂല കേട്ടോ. അങ്ങനെ പുറത്ത് പോയാൽ വീട്ടിൽ വെച്ചൊക്കെ ചില സമയത്ത് കുടിക്കും. എനിക്ക് ചിക്കൻ ടിക്ക നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മൂന്നാലഞ്ചെണ്ണം ചിക്കൻ ടിക്കൊക്കെ മേടിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്നിട്ട് തീരാറായപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേരും കോലായിട്ട് ചിക്കൻ ലോലിപോപ്പ് തിന്നണ പോലെ തന്ന്. പിന്നെ ഞങ്ങൾ അതിന്റെ ഉള്ളിൽ പോയി. അവിടുത്തെ ഇപ്പുറത്തൊരു കൂടാരം പോലെ ഉണ്ടായിരുന്നു. അതിന്റെ ഉള്ളിൽ കയറി നോക്കി. നല്ല രസമുണ്ടായിരുന്നു അവിടെയൊക്കെ. ഞങ്ങൾ നല്ല ടേസ്റ്റോടെ എല്ലാവരും കഴിച്ചു. കിച്ചാപ്പി കണ്ടിട്ട് കിച്ചാപ്പിക്കും തിന്നാൻ തോന്നണം. അവിടെയൊക്കെ ഭക്ഷണത്തിലൊക്കെ കൈക്ക് ഇടാൻ പോയി. ഞങ്ങൾ തിന്നാൻ വേണ്ടി കൊടുക്കുമ്പോൾ ഇങ്ങനെ വായുറന്നു വരും. പക്ഷെ നമുക്ക് കൊടുക്കാൻ പറ്റൂലല്ലോ, ചെറുതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Take care.